Good morning guys. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചടപടയെന്ന് ഡ്രസ്സ് ചെയ്ത് ഞങ്ങൾ പോകുന്നത് നേരെ കോട്ടയം മാങ്ങാനം മന്ദിരം ഹോസ്പിറ്റലിലേക്ക്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ മമ്മിക്ക് ചെറിയൊരു നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഉണ്ട്. അതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെ ഡോക്ടറിനെ കണ്ടു. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ചെറിയ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റൽ വരെ പോകേണ്ടതായിട്ട് വന്നു. ഒരു രണ്ട് മൂന്ന് വട്ടം പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ by the grace of God നമുക്ക് ഇഷ്യൂസ് ഒന്നുമില്ല, എല്ലാം നോർമലാണ്. ബട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫോളോ അപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടുത്തെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുമായിട്ട് നമ്മുടെ മന്ദിരം ഹോസ്പിറ്റലിലേക്ക് പോകാനൊരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ചങ്ങനാശ്ശേരി അടുത്തെത്തിയപ്പോഴത്തേന് റോഡിൽ ഒരു പള്ളിയിലെ പെരുന്നാളിൻ്റെ കൊടിത്തോരണങ്ങൾ അലങ്കരിച്ചിരിക്കുന്ന ഞാൻ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് എടുത്തതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മമ്മിയായിട്ട് അഡ്മിറ്റ് ആയിട്ട് മന്ദിരത്തിൽ വന്നു. അഡ്മിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ജോക്കുട്ടന് ക്യാൻറ്റീനിൽ നിന്ന് എന്ത് വേണം, ഐസ്ക്രീം വേണം, അതിന് വന്നതാണ് കേട്ടോ. അങ്ങനെ സർജറി ഡേറ്റായി. അഡ്മിറ്റ് ആയതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു സർജറി. അപ്പോൾ മമ്മിയെ തിയേറ്ററിലേക്ക് കയറ്റുന്ന ഒരു ചെറിയ ക്ലിപ്പായത്. കാര്യം ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മമ്മി അത് പുറമേ കാണിക്കുന്നില്ല. മമ്മിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. ആളിതുവരെ ഒരു ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ സമ്മതിക്കാത്ത ആളാണ്. അപ്പം അങ്ങനെ സർജറിക്ക് കയറ്റി. സർജറി കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആദ്യം വലത്തെ കാലിൻ്റെ റീപ്ലേസ്മെൻറ്റാണ് ചെയ്തത്. കുഴപ്പങ്ങളൊന്നുമില്ലായിരുന്നു, വേദനയോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അന്ന് സർജറി കഴിഞ്ഞിട്ട് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിലാണ് കിടത്തിയത്. അവിടുന്ന് ദേ പിറ്റേ ദിവസം രാവിലെ ഇറക്കുന്നതാണിത്. അങ്ങനെ വാർഡിലേക്ക് കൊണ്ടുപോകുന്ന
വേദന ഉണ്ടായിരുന്നോ അമ്മ ഇന്നലെ?
ഉം.
വഴിക്ക് ഞങ്ങൾ ചോദിക്കുകയാണ് വേദനയും
ഉണ്ടായിരുന്നോ? വേദന ഉണ്ടായിരുന്നോ?
ഉം.
കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോന്ന്.
ആ ഓപ്പറേഷൻ ചെയ്തപ്പോഴോ?
ആ, ഇപ്പോഴോ?
ആ ഇല്ല. ആ ഇപ്പം കാലനക്കുമ്പോൾ.
വൈകിട്ട് ഉറങ്ങിയോ?
ഉം.
ബണ്ണ് മാത്രമേ തിന്നുള്ളായിരിക്കും അല്ലേ?
ഉം ഉം.
പുളിയരിക്കഞ്ഞി കുടിച്ചില്ലേ?
ആ വൈകിട്ട് കുടിച്ചു.
ഉം.
അങ്ങനെ നേരെ റൂമിൽ കൊണ്ടുവന്ന് അപ്പം സർജറി കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് മമ്മിയെ വോക്കറിൻ്റെ സഹായത്തോടെ നടത്തുവാണ് കേട്ടോ. മമ്മി നടന്നു. മമ്മിക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ടോട്ടൽ ഫൈവ് ഡേയ്സാണ് നമ്മൾ സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ സ്റ്റേ ചെയ്തത്. ആ അഞ്ച് ദിവസവും ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് എക്സസൈസ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെയ്യേണ്ടതൊക്കെ നമുക്ക് പറഞ്ഞും തന്നു. ഇത് ഫൈനൽ ഡേ, അതായത് ഡിസ്ചാർജ് ആകുന്ന ദിവസം ഫിസിയോതെറാപ്പിസ്റ്റ് വന്നാണ് വീട്ടിൽ തന്നെത്താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. വേദനയോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു കേട്ടോ, പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഇത് മമ്മിയുടെ ക്യാനുല റിമൂവ് ചെയ്യാൻ വന്നാണ്. അങ്ങനെ ക്യാനുലയൊക്കെ റിമൂവ് ചെയ്ത് എക്സസൈസും കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ച് ഡിസ്ചാർജ് സമ്മറിയും വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോരുമായിരുന്നു. ഇനി അടുത്ത സർജറി ഉണ്ട് മറ്റേ കാലിന്. അതിൻ്റെ ഡേറ്റ് ഇനി ഈ കാലിൻ്റെ സ്റ്റിച്ച് എടുക്കാൻ വരുന്ന ദിവസമായിരിക്കും അടുത്ത ഡേറ്റ് തരിക. അപ്പോൾ ഇനി അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്.
ഇത് നിങ്ങൾ കാണുന്നത് സർജറിയൊക്കെ കഴിഞ്ഞ് സ്റ്റിച്ചും എടുത്ത് വൺ വീക്ക് കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ ഇപ്പം നിങ്ങളുടെ കൈ മുമ്പിലേക്ക് എത്തുന്നത്. അപ്പോഴത്തേക്കും അടുത്ത സർജറിക്കുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇതിനിടയ്ക്ക് എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല, കുറച്ച് തിരക്കായിരുന്നു. ഇതാ മമ്മി വീട്ടിൽ വന്ന് ജസ്റ്റ് ഇന്ന് രാവിലെ ഞാൻ എടുത്ത ഒരു ക്ലിപ്പാട്ടോ. അപ്പോൾ മമ്മിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മമ്മി നടക്കുന്നുണ്ട്, പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് സർജറിക്കുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.